ഉസ്താദെ, ദുആ ചെയ്യണം. എന്തിന്? ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ പൊറുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ട്, ആ ദുആ ഒന്ന് സ്വീകരിക്കാൻ. അല്ലെങ്കിൽ ചിലരൊക്കെ പറയാറുണ്ട്, എൻ്റെ ദുആ ഒന്ന് സ്വീകരിക്കാൻ വേണ്ടി ഉസ്താദ് ഒന്ന് ദുആ ചെയ്യണം. നിങ്ങളോട് ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടാവും അല്ലേ? മിക്കവാറും പറയാൻ സാധ്യതയുണ്ട്. എന്നാൽ അത്തരം ആളുകൾക്ക് ഞാനൊരു ഏറ്റവും പരിശുദ്ധമായ ഒരു ഒറ്റമൂലിയെ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും പറയും ദുആ സ്വീകരിക്കാൻ വേണ്ടി നിങ്ങളൊന്ന് ദുആ ചെയ്യണമെന്ന്. എന്നാൽ നമ്മുടെ ദുആ സ്വീകരിക്കാൻ ചെയ്യേണ്ട കാര്യം എന്താ എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ട് അല്ലേ? ദുആ സ്വീകരിക്കാൻ ഒരു മാർഗം വേണം. എന്നാൽ മുത്തുനബി അത് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് മാർഗങ്ങൾ മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനൊന്ന് പറയട്ടെ, ആ മാർഗങ്ങളെ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ കേൾക്കും. മുത്തുനബി പറയാണ്, ഒരാൾ ദുആ ചെയ്യുമ്പോൾ ദുആ സ്വീകരിക്കപ്പെടാൻ യാ അർഹമർ റാഹിമീൻ, മുഴുവനായി കേൾക്കണേ, യാ അർഹമർ റാഹിമീൻ എന്ന് 3 തവണ ചൊല്ലണം. എപ്പോ എങ്ങനെയൊക്കെ ഞാൻ പറയാം. നോക്കൂ, നിങ്ങൾ നമ്മളൊക്കെ ദുആ ചെയ്യും. ദുആന്റെ തുടക്കം എന്തുകൊണ്ടാണ്? അൽഹംദ് കൊണ്ടാവണം, ഹംദ് കൊണ്ടാവണം ദുആ തുടങ്ങേണ്ടത് അല്ലേ? മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് അതിലുണ്ടാവണം. ചൊല്ലാറില്ലേ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, ഇല്ലേ? ഉണ്ട് ഉണ്ട്. എന്നാൽ അതിൻ്റെ അവസാനത്തിൽ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. പലപ്പോഴും ഹദ്ദാദൊക്കെ ചെല്ലുന്ന ആളുകൾക്കറിയാം, ഇത് അവർ നിരന്തരമായി ചെല്ലുന്ന 3 തവണ ചെല്ലാറുണ്ട്. പക്ഷെ പല ദുആകളിൽ നമ്മളത് ചെല്ലാറില്ല. എന്നാൽ ഇനി മുതൽ നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ യാ അർഹമർ റാഹിമീൻ എന്ന് 3 തവണ ഒന്ന് ചൊല്ലി നോക്ക്. ദുആ പെട്ടെന്ന് സ്വീകരിക്കാനുള്ള ഏറ്റവും നല്ല ഒരു മാർഗങ്ങളിൽ ഒരു മാർഗമാണത്. ഇൻഷാ അല്ലാഹ് ഇനി ദുആ സ്വീകരിക്കാൻ ഇതൊരു കാരണമാകട്ടെ. അള്ളാഹു നമ്മുടെ ദുആ ഒക്കെ സ്വീകരിക്കുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. വീണ്ടും കാണാം ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.